ഭൂമിയിലെ ഏറ്റവും വലിയ ജീവജാലങ്ങൾ കരയിലല്ല, സമുദ്രത്തിലാണെന്ന് നിങ്ങൾക്കറിയാമോ? ഓസ്ട്രേലിയയുടെ തീരത്ത് രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്ററിലധികം വ്യാപിച്ചുകിടക്കുന്ന ഗ്രേറ്റ് ബാരിയർ റീഫ് ആണിത്. ന്യൂയോർക്കിൽ നിന്ന് മിയാമിയിലേക്കുള്ള ദൂരത്തേക്കാൾ കൂടുതലാണ് അത്. ഈ കൂറ്റൻ റീഫ് പവിഴപ്പുറ്റുകൾ എന്നറിയപ്പെടുന്ന കോടിക്കണക്കിന് ചെറിയ ജീവികളാൽ നിർമ്മിതമാണ്. ബഹിരാകാശത്ത് നിന്ന് കാണാൻ കഴിയുന്നത്ര വലുതാണ് ഇത്. വർണ്ണാഭമായ മത്സ്യങ്ങളും കടലാമകളും മുതൽ സ്രാവുകളും ഡോൾഫിനുകളും വരെ ആയിരക്കണക്കിന് ജീവിവർഗങ്ങളുടെ ആവാസ കേന്ദ്രമാണ് ഈ റീഫ്. ദുഃഖകരമെന്നു പറയട്ടെ, പവിഴപ്പുറ്റുകളുടെ ബ്ലീച്ചിംഗിലൂടെ സമുദ്ര താപനില ഉയരുന്നത് ഈ പ്രകൃതി അത്ഭുതത്തിന് ഭീഷണിയാണ്. ഗ്രേറ്റ് ബാരിയർ റീഫ് മനോഹരം മാത്രമല്ല, സമുദ്രജീവികൾക്ക് അത്യന്താപേക്ഷിതമാണ്, തീരപ്രദേശങ്ങളെയും സംരക്ഷിക്കുന്നു. തീർച്ചയായും ഇത് ഭൂമിയുടെ ഏറ്റവും വലിയ നിധികളിൽ ഒന്നാണ്. നിഗൂഢതയുടെ ലോകത്തേക്ക് പ്രവേശിക്കൂ. കൂടുതൽ അത്ഭുതകരമായ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. യാത്രയുടെ ഭാഗമാകൂ.